ഒരിക്കലും ആര്യാടൻ ഷൗക്കത്തിന് ആ വോട്ട് കിട്ടുകയില്ല, യാതൊരു കാരണവശാലും കിട്ടുകയില്ല. വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും ആളുകളെ കളിപ്പിക്കുന്നതിൽ, പറ്റിക്കുന്നതിൽ, ഏമാത്തുന്നതിൽ അഗ്രഗണ്യന്മാരാണ്. ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഇതപര്യന്തമുള്ള രാഷ്ട്രീയ ജീവിതം, അദ്ദേഹം ഏത് കാലത്തും എതിർത്തിട്ടുള്ളത് ഈ മതമൗലികവാദത്തെയും മത തീവ്രവാദത്തെയും മതരാഷ്ട്രവാദത്തെയുമാണ്. അദ്ദേഹം തിരക്കഥ എഴുതിയ സിനിമകൾ നോക്കിയാൽ മതി, അല്ല അദ്ദേഹം നിർമ്മിച്ച സിനിമകൾ നോക്കിയാൽ മതി. ദൈവനാമത്തിൽ എന്ന സിനിമ കണ്ടറിയാം എന്താ ഈവൻ നമ്മുടെ എന്താണ് പാഠമൊന്ന് ഒരു വിലാപം, ആ വിലാപത്തിൽ തന്നെ അദ്ദേഹം യാഥാസ്ഥിതികരായിട്ടുള്ള സുന്നികളെല്ലാം വിമർശിക്കുന്നത്. അത് സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രീയത്തിൻ്റെ ഉൾപ്പിരിവുകൾ അറിയാവുന്നവർക്കറിയാം. അദ്ദേഹം വ്യക്തമായിട്ട് ഉന്നം വയ്ക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി പോലെ പുറമേക്ക് പുരോഗമനം പ്രകടിപ്പിക്കുകയും അതേസമയത്ത് അകമേ അതിശക്തമായ യാഥാസ്ഥികത്വവും മൗലികവാദവും അടിച്ചേൽപ്പിക്കുന്ന ഘടകങ്ങളെ കുറിച്ചിട്ടാണ്. ഇങ്ങനെയാണ് ഈ മുസ്ലിം ഫണ്ടമെന്റലിസം ഈ നാട്ടിൽ പിടിമുറുക്കുന്നത്. അത് ഏതേത് മേഖലകളിലേക്കാണ് കടന്നു കയറിയിട്ടുള്ളത് വലിയ വിഷയമാണ്. കാര്യം നൂറ്റിപ്പത്ത് അല്ലെങ്കിൽ നൂറ്റി പതിനഞ്ച് വോട്ടേ അവർക്കുള്ളൂ ഒരു മണ്ഡലത്തിലെങ്കിൽ പോലും മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നത്, intellectually and politically agenda set ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. അവരുടെ ചാനലാണ്, അവരുടെ പത്രമാണ്. അത് പിന്തുടരുന്ന ജോലി മാത്രമേ എസ് ഡി പി ഐക്കാണെങ്കിലും മുസ്ലിം ലീഗിനാണെങ്കിലും സമസ്തക്കാണെങ്കിലും ഉള്ളൂ. ഈ അജണ്ട സെറ്റ് ചെയ്യുന്ന സംഘടനയാണ് ആ ജമാഅത്തെ ഇസ്ലാമി. അവരുടെ ആശയങ്ങൾ നൂറ്റൊന്ന് ശതമാനവും വിധ്വംസകപരമാണ്. അത് കേരളത്തിൽ എന്നല്ല, ലോകത്ത് തന്നെ വലിയ വലിയ കലാപങ്ങൾ ഉണ്ടാക്കാനും എന്താണ് ധ്രുവീകരണം ഉണ്ടാക്കാനും മാത്രം ഉതകുന്ന ഒന്നാണ്. യാതൊരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. ഇത് ഒരു പക്ഷേ കാന്തപുരം മുസ്ലിയാർക്ക് മനസ്സിലായില്ല എന്ന് വരാം, അല്ലെങ്കിൽ ജിഫ്രി തങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് വരാം, അവരൊക്കെ ശുദ്ധഗതിക്കാരായതുകൊണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് മനസ്സിലാവാതിരിക്കില്ല. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പ്രതികരിക്കുന്ന വിധ്വംസക രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് ആര്യാടൻ ഷൗക്കത്ത്. അതുകൊണ്ട് ഒരു കാരണവശാലും അദ്ദേഹത്തിന് വോട്ട് കിട്ടില്ല.
നമസ്കാരം. കേരളത്തിൽ കാലവർഷവും ഇടവപ്പാതിയും തിമിർത്ത് പെയ്യുന്നു, ശക്തി പ്രാപിച്ചിരിക്കുന്നു. എന്നാൽ കോരിച്ചൊരിയുന്ന തിമിർത്ത് പെയ്യുന്ന ഇടവപ്പാതിയേക്കാൾ രൂക്ഷമായ രീതിയിൽ ശക്തി പ്രാപിച്ചുകൊണ്ട് തന്നെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് രംഗത്തെ പ്രചരണ പരിപാടികൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മത്സര രംഗത്തുള്ള എല്ലാ കക്ഷികളും വീറും വാശിയോടും കൂടി തന്നെ വീട് വീടാന്തരം കയറിയിറങ്ങി ഓരോ രീതിയിലും വോട്ട് എങ്ങനെയെങ്കിലും തങ്ങളുടെ പെട്ടിയിലാക്കുവാൻ വേണ്ടിയുള്ള കഠിന പ്രയത്നം തന്നെ നടത്തുന്നു. അതികഠിനമായി തന്നെ രാവും പകലും പ്രവർത്തിക്കുന്നു. ഇതിനിടെ നിലമ്പൂരിൽ ഓരോരോ കക്ഷികൾക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഓരോരോ ചെറുതും വലുതുമായ രാഷ്ട്രീയ കക്ഷികൾ മുന്നോട്ട് വരുന്ന കാഴ്ചയും കാണാൻ കഴിയുന്നു. ഈ അടുത്ത ദിവസമാണ് ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പരിപൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് മുന്നോട്ട് വന്നത്. എന്നാൽ തികച്ചും വർഗീയവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ യു ഡി എഫ് കൈക്കൊള്ളുന്നുണ്ടെങ്കിൽ അത് മതനിരപേക്ഷതയ്ക്ക് നിരക്കുന്ന കാര്യമല്ല എന്ന് തന്നെയാണ് എൽ ഡി എഫ് തുറന്നടിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റൊരു ന്യായം ഇതിന് എതിർവാദമായി ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെ യു ഡി എഫും എൽ ഡി എഫിനെതിരെ ശക്തമായ പ്രചരണ പരിപാടികൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. പി ഡി പി എന്ന വർഗീയ ശക്തികളുടെ പിന്തുണ എൽ ഡി എഫിനാണ് എക്കാലത്തും ഉണ്ടായിരിക്കുന്നത്. അവരുടെ പിന്തുണ പറ്റിക്കൊണ്ട് അവരുടെ തണലിൽ വോട്ട് തേടുന്ന എൽ ഡി എഫ് എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിൽ യു ഡി എഫിനെ വിമർശിക്കുന്നത് എന്നാണ് യു ഡി എഫിന്റെ നേതാക്കൾ ചോദിക്കുന്നത്.
എന്നാൽ ഈ രണ്ട് വിഷയത്തിലും വ്യത്യസ്തമായ നിലപാട് പുലർത്തിക്കൊണ്ടാണ് സാമൂഹ്യ നിരീക്ഷകനും അഭിഭാഷകനുമായ ജയശങ്കർ ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുന്നത്. ഒരു മാധ്യമ ചർച്ചയിലാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ നൽകിയിരിക്കുന്ന കാര്യത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കർ തന്റെ വ്യക്തമായ അഭിപ്രായം തുറന്നടിച്ച് പറഞ്ഞത്. ഒരു കാരണവശാലും ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് എന്ന നിലമ്പൂരിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് അവർ വോട്ട് നൽകില്ല എന്ന് ജയശങ്കർ അടിവരയിട്ട് പറയുന്നു. കാരണം ആര്യാടൻ ഷൗക്കത്ത് എന്ന സിനിമാ പ്രവർത്തകന്റെ തിരക്കഥാകൃത്തിന്റെ സിനിമകളിലെല്ലാം തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയോട്, തീവ്രവാദ മത സ്വഭാവം പുലർത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയോട് തികച്ചും ഒരു കാരണവശാലും സന്ധിയില്ലാത്ത സമരമാണ് ആര്യാടൻ ഷൗക്കത്ത് തന്റെ കലാരൂപമായ സിനിമയിലൂടെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ഒരു കാരണവശാലും ആര്യാടൻ ഷൗക്കത്തിന് കിട്ടില്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ തുറന്നടിക്കുന്നത്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് യു ഡി എഫിന് കിട്ടില്ല അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടില്ല എന്ന് പറയുമ്പോൾ ആ വോട്ട് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ സ്വരാജിനും കിട്ടില്ല എന്ന് കൂടി ജയശങ്കർ അടിവരയിട്ട് പറയുന്നു. കാരണം സി പി എമ്മിനകത്ത് നിന്നുകൊണ്ട് എപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയെ വർഗീയ കക്ഷികളായി വിമർശിച്ചിട്ടുള്ളത് എം സ്വരാജ് തന്നെയാണ്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനോട് എന്ന പോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി സംഘാടകർക്ക് അല്ലെങ്കിൽ അതിന്റെ അണികൾക്ക് സ്വരാജിനോടും താല്പര്യമില്ലായ്മയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന് നൽകാത്ത വോട്ട് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ എം സ്വരാജിന് ജമാഅത്തെ ഇസ്ലാമി നൽകില്ല എന്നുകൂടി അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തു പറയുമ്പോൾ പിന്നെ ഈ വോട്ട് വളരെ കുറഞ്ഞ നിലവാരമുള്ള കുറഞ്ഞ ശതമാനമുള്ള വോട്ടാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് നിലമ്പൂരിൽ ആർക്കായിരിക്കും എന്നുള്ള കാര്യത്തിനും അഡ്വക്കേറ്റ് ജയശങ്കർ തന്റെ അഭിപ്രായം തുറന്നു പറയുന്നുണ്ട്. തീർച്ചയായും അത് പി വി അൻവറിന്റെ പെട്ടിയിൽ തന്നെയായിരിക്കും വീഴാൻ സാധ്യത. വരുന്ന കാല തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും പിന്നീട് നടക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലുമെല്ലാം ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന്റെ ഭാഗമായി നിന്നുകൊണ്ട് തങ്ങൾക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫുമായി കൈകോർത്ത് നിൽക്കുവാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി ശ്രമിക്കുന്നത് എന്നുകൂടി കുറിച്ച് കടത്തി അഡ്വക്കേറ്റ് ജയശങ്കർ പറയുമ്പോൾ ഒരു കാരണവശാലും ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ യു ഡി എഫിന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ പിന്തുണ ആര്യാടൻ ഷൗക്കത്തിന് വോട്ടായി മാറില്ല, ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിലേക്ക് ഇത് ചെന്ന് കലാശിക്കില്ല എന്ന് കൂടി പറയുമ്പോൾ ഈ വോട്ടുകളെല്ലാം, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകളെല്ലാം പി വി അൻവറിന് മാത്രമാണ് ഗുണകരമായി വന്നു ചേരുക എന്ന് കൂടി അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നു. അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു മാധ്യമ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ യു ഡി എഫിന് കിട്ടിയാലും ഒരു കാരണവശാലും ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുന്നതിന് അവരുടെ വോട്ടുകൾ ഉപകാരപ്രദമാകില്ല, അഥവാ ആര്യാടൻ ഷൗക്കത്തിന് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കിട്ടില്ല എന്നുള്ള അഭിപ്രായം പങ്കുവച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒരിക്കലും ആര്യാടൻ ഷൗക്കത്തിന് ആ വോട്ട് കിട്ടുകയില്ല, യാതൊരു കാരണവശാലും കിട്ടുകയില്ല. വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും ആളുകളെ കളിപ്പിക്കുന്നതിൽ, പറ്റിക്കുന്നതിൽ, ഏമാത്തുന്നതിൽ അഗ്രഗണ്യന്മാരാണ്. ഇപ്പോൾ ഫക്രുദ്ദീൻ നിർത്തിയ സ്ഥലത്ത് നിന്ന് ഞാൻ തുടങ്ങിയത്. ആക്ച്വലി അദ്ദേഹം പറഞ്ഞല്ലോ, ഒരു സ്ഥലത്ത് നൂറ്റിപ്പത്ത് വോട്ടുണ്ടെങ്കിൽ നൂറ്റിപ്പത്ത് വോട്ട് അവർ പറയുന്നിടത്ത് വീഴും. പക്ഷേ ആ വോട്ടുകൾ വീഴുന്നത് ഒരു കാരണവശാലും ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ആര്യാടൻ ഷൗക്കത്തിൻ്റെ ആ ചിഹ്നത്തിലായിരിക്കുകയില്ല. അത് ഞാൻ എഴുതി വെച്ചുതരാം. കാരണം ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഇതപര്യന്തമുള്ള രാഷ്ട്രീയ ജീവിതം, അദ്ദേഹം ഏത് കാലത്തും എതിർത്തിട്ടുള്ളത് ഈ മതമൗലികവാദത്തെയും മത തീവ്രവാദത്തെയും മതരാഷ്ട്രവാദത്തെയുമാണ്. അദ്ദേഹം തിരക്കഥ എഴുതിയ സിനിമകൾ നോക്കിയാൽ മതി, അല്ല അദ്ദേഹം നിർമ്മിച്ച സിനിമകൾ നോക്കിയാൽ മതി. ദൈവനാമത്തിൽ എന്ന സിനിമ കണ്ടറിയാം എന്താ ഈവൻ നമ്മുടെ എന്താണ് പാഠമൊന്ന് ഒരു വിലാപം, ആ വിലാപത്തിൽ തന്നെ അദ്ദേഹം യാഥാസ്ഥിതികരായിട്ടുള്ള സുന്നികളെയല്ല വിമർശിക്കുന്നത്. അത് സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രീയത്തിൻ്റെ ഉൾപ്പിരിവുകൾ അറിയാവുന്നവർക്കറിയാം. അദ്ദേഹം വ്യക്തമായിട്ട് ഉന്നം വയ്ക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി പോലെ പുറമേക്ക് പുരോഗമനം പ്രകടിപ്പിക്കുകയും അതേസമയത്ത് അകമേ അതിശക്തമായ യാഥാസ്ഥികത്വവും മൗലികവാദവും അടിച്ചേൽപ്പിക്കുന്ന ഘടകങ്ങളെ കുറിച്ചിട്ടാണ്. ഇത് ഒരു പക്ഷേ കാന്തപുരം മുസ്ലിയാർക്ക് മനസ്സിലായില്ല എന്ന് വരാം, അല്ലെങ്കിൽ ജിഫ്രി തങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് വരാം, അവരൊക്കെ ശുദ്ധഗതിക്കാരായതുകൊണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് മനസ്സിലാവാതിരിക്കില്ല. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പ്രതികരിക്കുന്ന വിധ്വംസക രാഷ്ട്രീയത്തിന് ഏറ്റവും വലിയ ശത്രുവാണ് ആര്യാടൻ ഷൗക്കത്ത്. അതുകൊണ്ട് ഒരു കാരണവശാലും അദ്ദേഹത്തിന് വോട്ട് കിട്ടിയില്ല. അതിൻ്റെ അർത്ഥം സ്വരാജിന് കിട്ടുന്നതാണ്. ഒരിക്കലും സ്വരാജിന് കിട്ടിയില്ല. കാരണം സ്വരാജ് മാത്രമാണ് ഈ സി പി എമ്മിനകത്ത് നിന്നുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ നിശിതമായി വിമർശിച്ചിട്ടുള്ള ആൾ. ഒരു തവണയല്ല, പലതവണ വിമർശിച്ചിട്ടുള്ള ആളാണ്. ഈ തെരഞ്ഞെടുപ്പിന് മാത്രമല്ല, ഇപ്പോൾ ഗോവിന്ദൻ മാഷിൻ്റെ പ്രസ്താവന തന്നെ മുമ്പും സ്വരാജിൻ്റെ നിലപാട് ജമാഅത്തെ ഇസ്ലാമിക്കും അവരുടെ മൗദൂദിയൻ സിദ്ധാന്തത്തിനും എതിരാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കാരണവശാലും അവരുടെ വോട്ട് കിട്ടുകയില്ല. പിന്നെ അവരുടെ വോട്ട് ഈ നൂറ്റിപ്പത്താണെങ്കിൽ നൂറ്റിപ്പത്ത് വോട്ട് എവിടെ പോകുമെന്ന് ചോദിച്ചാൽ അത് നിശ്ചയമായിട്ടും നമ്മുടെ പ്രിയ സുഹൃത്ത് അൻവറിൻ്റെ പെട്ടിയിൽ അല്ലെങ്കിൽ എസ് ഡി പിയുടെ ഒരു സ്ഥാനാർത്ഥി ആ സ്ഥാനാർത്ഥിക്കേ പോവുകയുള്ളൂ. പക്ഷേ ഇവർ വലിയ ഹറാമികളായതുകൊണ്ട് യു ഡി എഫിൻ്റെ പിന്തുണ പ്രഖ്യാപിച്ചത് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള ആ ഒരു പാലം പണിയാൻ വേണ്ടിയിട്ടാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് യു ഡി എഫിൻ്റെ ഒരു അനൗപചാരിക അല്ലെങ്കിൽ അനൗദ്യോഗിക ഘടകകക്ഷിയാവാൻ വേണ്ടിയിട്ടാണ്, അതിനുവേണ്ടി മാത്രമാണ്. പിന്നെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഫക്രുദ്ദീൻ പറഞ്ഞതാണ്, ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർ എല്ലാ രംഗത്തും ഇതുപോലെ ഇൻ്റലക്ച്വലി ആ നുഴഞ്ഞു കയറുകയും മുസ്ലിം സമുദായത്തിലെ ആ നിർധനരായ അല്ലെങ്കിൽ സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടികളെ പേട്രണൈസ് ചെയ്ത് ഇപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ, ജെ എൻ യുവിൽ, അല്ലെങ്കിൽ നമ്മുടെ ജാമിയ മില്ലിയയിൽ, അലിഗറിലൊക്കെ വിട്ട് പഠിപ്പിക്കുന്നതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരെ ഹാർഡ് കോർ മൗലികവാദികളായിട്ട് തിരിച്ചു വിട്ടിരിക്കും. അത് ഇപ്പോൾ അധികം ദൂരേക്കൊന്നും പോകണ്ട, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി നോക്കിയാൽ കൃത്യമായിട്ടുള്ള പിക്ചർ കിട്ടും. ഇപ്പോൾ സമയ ദൗർലഭ്യം കാരണം ഞാൻ അതിലേക്ക് വിശദമായിട്ട് പോകുന്നില്ല, നമ്മൾ ചർച്ച ചെയ്യേണ്ട അല്ലെങ്കിൽ അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എന്ത് സംഭവിക്കും, അവിടെ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്ന സംഘടന എങ്ങനെ ഇത്രയും ശക്തി പ്രാപിച്ചു എന്ന് ചോദിച്ചാൽ വളരെ വളരെ സ്പഷ്ടമാണ്. അത് ദൂരേക്കൊന്നും പോകണ്ട, നമ്മൾ ജാമിയ മില്ലിയ വരെ ഒന്നും പോകണ്ട. എങ്ങനെയാണ് ഈ മുസ്ലിം ഫണ്ടമെന്റലിസം ഈ നാട്ടിൽ പിടിമുറുക്കുന്നത്, അത് ഏതേത് മേഖലകളിലേക്കാണ് കടന്നു കയറിയിട്ടുള്ളത്, വലിയ വിഷയമാണ്. കാര്യം നൂറ്റിപ്പത്ത് അല്ലെങ്കിൽ നൂറ്റി പതിനഞ്ച് വോട്ടേ അവർക്ക് ഉള്ളൂ ഒരു മണ്ഡലത്തിലെങ്കിൽ പോലും മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നത്, intellectually and politically agenda set ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. അവരുടെ ചാനലാണ്, അവരുടെ പത്രമാണ്. അത് പിന്തുടരുന്ന ജോലി മാത്രമേ എസ് ഡി പി ഐക്കാണെങ്കിലും മുസ്ലിം ലീഗിനാണെങ്കിലും സമസ്തക്കാണെങ്കിലും ഉള്ളൂ. അവരൊക്കെ ഇതിനെ എതിർക്കുന്നവരാണ്. സമസ്തയിലൊക്കെയുള്ള മുസ്ലിയാക്കന്മാർ കാലത്ത് ഉച്ചയ്ക്ക് വൈകുന്നേരം ഹോമിയോ മരുന്ന് കഴിക്കുന്ന പോലെ ജമാഅത്തെ ഇസ്ലാമി എതിർക്കുന്നവരാണ്. പക്ഷെ അവർ പോലും പിന്തുടരുന്നത് ഇവരുടെ ഈ വിധ്വംസക രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളാണ് അവരറിയാതെ. ഇപ്പോൾ മാധ്യമം പത്രവും സുപ്രഭാതം പത്രവും എടുത്ത് വായിച്ചാൽ മൂന്നാല് ദിവസം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഏതാണ് സുപ്രഭാതം ഏതാണ് മാധ്യമം എന്ന് മനസ്സിലാവില്ല. ആ രീതിയിലെത്തി. ഞാൻ ഇത് തമാശയായിട്ട് പറഞ്ഞല്ലേ, സുപ്രഭാതമൊക്കെ നടത്തുന്ന ആൾക്കാരെ എനിക്ക് നന്നായിട്ട് നല്ല നമ്മുടെ സുഹൃത്തുക്കളാണ്. പക്ഷേ ആശയപരമായിട്ട് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ ഇ കെ സമസ്ത നടത്തുന്ന സുപ്രഭാതത്തെ വരെ വിഴുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അത് ചെറിയ അളവിൽ സിറാജിലും സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ അവിടേക്ക് ഇത്ര പെട്ടെന്ന് കയറി ചെല്ലില്ല എന്നുള്ളതുകൊണ്ട് പറ്റിയിട്ടില്ല. ചന്ദ്രികയ്ക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും മൗനം പാലിക്കേണ്ടി വരുന്നത് ഇതുകൊണ്ടാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പത്രമാണ് ആരും വെറുപ്പിക്കാതെ കൊണ്ടുപോകണം എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഫക്രുദ്ദീൻ പറഞ്ഞാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ അജണ്ട സെറ്റ് ചെയ്യുന്ന സംഘടനയാണ് ആ ജമാഅത്തെ ഇസ്ലാമി. അവരുടെ ആശയങ്ങൾ നൂറ്റൊന്ന് ശതമാനവും വിധ്വംസകപരമാണ്. അത് കേരളത്തിൽ എന്നല്ല, ലോകത്ത് തന്നെ വലിയ വലിയ കലാപങ്ങൾ ഉണ്ടാക്കാനും എന്താണ് ധ്രുവീകരണം ഉണ്ടാക്കാനും മാത്രം ഉതകുന്ന ഒന്നാണ്. യാതൊരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. ഇപ്പൊ ഗോവിന്ദ മാഷാണ് പറഞ്ഞതെന്നുള്ളതിനെ കൊണ്ട് മാത്രം നമ്മളതിനെ പരിഹസിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ സണ്ണിക്കുട്ടി പറഞ്ഞല്ലോ, ആ നമ്മുടെ ഇ എം എസ് എം അല്ലെങ്കിൽ ഇദ്ദേഹം നയനാർ പ്രസംഗിച്ച നയനാരുടെ പ്രസംഗം ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടാണ്.